ചെയ്തു അങ്ങ് പോ.
നിരവധി രാഷ്ട്രീയ പാർട്ടികളുള്ള ഈ രാജ്യത്ത്, ജനാധിപത്യത്തിന്റെ നാലാം കണ്ണെന്നറിയപ്പെടുന്ന നൂറായിരം മാധ്യമങ്ങളുള്ള ഈ രാജ്യത്ത് തൊഴിലില്ലായ്മ എന്നത്തേക്കാളും അതിരൂക്ഷമായിട്ടും നിത്യോപയോഗ സാധനങ്ങളുടെ വില കുതിച്ചുയർന്നിട്ടും രാജ്യത്തെ ജനങ്ങൾ കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ചുളുവിലക്ക് മുതലാളിമാർക്ക് വിറ്റഴിച്ചിട്ടും കർഷക ലക്ഷങ്ങൾ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വില ലഭിക്കാതെ കടക്കണിയിലകപ്പെട്ട് ആത്മഹത്യ ചെയ്തിട്ടും ഒരു രോഗം വന്നാൽ ചികിത്സിക്കാൻ, വിവാഹപ്രായമെത്തിയ മക്കളെ കെട്ടിച്ചയക്കാൻ, എന്തിനേറെ പറയുന്നു അവരുടെ വിദ്യാഭ്യാസത്തിനായി പോലും കിടപ്പാടം പണയം വെക്കേണ്ടി വരുന്ന ദുരവസ്ഥയുണ്ടായിട്ടും രാജ്യത്തെ ജനങ്ങളോട് ചർച്ച ചെയ്യാതെ, പാർലമെന്റിൽ ചർച്ച ചെയ്യാതെ കിരാത നിയമങ്ങൾ പലത് നടപ്പിലാക്കിയിട്ടും രാജ്യം നിശ്ചലമാകും വിധത്തിലുള്ള പ്രക്ഷോഭം ഉയർന്നു വരില്ല എന്ന വിശ്വാസം എവിടെ നിന്ന് വന്നു? ആ ധൈര്യമാണ്, ആ വിശ്വാസമാണ് your honour ഈ നാട്ടിലെ രാഷ്ട്രീയം. ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം, വിരൽ ചൂണ്ടുന്നവരെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം. പക്ഷെ എത്ര നിശബ്ദരാക്കിയാലും ഏത് തുറുങ്കിലടച്ചാലും ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ. കാരണം ഈ രാജ്യം ഒരുത്തന്റെ ഈ തന്തയുടെ വകയല്ല, ഈ രാജ്യം നമ്മുടെ രാജ്യമാണ്, നമ്മുടെ.
ഇതാണ് ഈ നാടകം എന്ന് പറയുന്നത്. ഇവിടെയാണ് ഈ ഡയലോഗിലാണ് ഈ നാടകം. ഇത് കളയരുത് മുത്തേ, ഈ ഒരു ആവേശം കളയരുത് കേട്ടാ.
ഡയറക്ടർ
ചേട്ടാ, ഒരു സെൽഫി എടുത്തു. Thanks കേട്ടോ, നല്ല നാടകം കാണേ.
ഡോ വെള്ളത്താടി,
അതെ ഡയറക്ടർ ഡയറക്ടർ
വെള്ള എന്താ കാണിക്കുന്നത്?
സാറേ, നമ്മുടെ ഒരു സുഹൃത്തിനെ കണ്ടപ്പോ പുള്ളി ഒന്ന് ഡയലോഗ് പറയാൻ വേണ്ടിട്ട് പറഞ്ഞു.
ഇവിടെ റിഹേഴ്സൽ ചെയ്യാനായിട്ട് ആളുകളെ വന്നിരിക്കുകയാണ്. നിങ്ങൾ ഇവിടെ കിടന്നാ കളിക്കുന്നത്?
സാറേ, പുള്ളി എൻ്റെ കൂടെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിച്ചിരുന്നതാണ്. അപ്പൊ അതിൻ്റെ പുള്ളി ഒരു അഭ്യർത്ഥിച്ചായിരുന്നു അങ്ങനെ.
ഞങ്ങൾക്ക് റിഹേഴ്സൽ ഉണ്ട്.
സാറിന് നാടകം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടാ, ഗംഭീരമായിരുന്നു. ആ dialogue ഒട്ടും കളയാനില്ല കേട്ടോ, നല്ല ഡയലോഗാണ്, നന്നായിട്ടുണ്ട് കേട്ടാ.
thank you thank you Thank you.
ശരി
Okay,
സാറേ
കേറൂ.
സാറേ ഒരു
എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ ചെയ്ത ആ ഡയലോഗ് നമുക്കിനി ആ നാടകത്തിൽ ചെയ്യാൻ പറ്റില്ല, അത് ഒഴിവാക്കേണ്ടി വരും.
അതെന്താണ് സാറേ?
ഞാൻ നിങ്ങളോട് നേരത്തെ പറയണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ അത് ഒഴിവാക്കേണ്ടി വരും.
അല്ല സാറേ, ആ ഡയലോഗ് ഒഴിവായി കഴിഞ്ഞാൽ പിന്നെ ആ നാടകമുണ്ടോ? ആ നാടകത്തിലെ കാതലായ ഡയലോഗല്ലേ അത്? അതൊഴി
സുഹൃത്തെ കേറൂ, നമുക്ക് പോയി ചർച്ച ചെയ്യാം.
അല്ല സാറേ, ആ നാടകത്തിലെ ഏറ്റവും നല്ല ഡയലോഗ് അതല്ലേ സാറേ?
അത് സാറേ, അതെന്ത് നല്ല ഡയലോഗാ.
സുഹൃത്തെ, ആ ഡയലോഗ് ഞാൻ സംവിധായകനായി ഞാൻ പറയും, ആ ഡയലോഗ് ഒഴിവാക്കേണ്ടി വരും.
സാറേ
എന്താണ് സാറേ
ഞങ്ങൾക്ക് ഇഷ്ടമാണ് സാറേ, അത് കട്ട് ചെയ്യില്ലേ സാറേ?
അയ്യോ
അത് കണ്ട സാറേ,
ഞങ്ങളുടെ ഒരു ആവശ്യമല്ലേ ഇത്?
സാറേ, അത് കട്ട് ചെയ്യില്ലേ
അത് പറയണ്ട സാറേ.
സുഹൃത്തെ, നാടകൃത്ത് എഴുതി വെച്ച ഡയലോഗ്, സംവിധായകന്റെ വ്യാഖ്യാനം, അതൊക്കെ കളഞ്ഞിട്ട് നിങ്ങളുടെ ഒരു വെറും വികാരപ്രകടനമാണ് കാണിക്കുന്നത്. അതൊന്നും ഈ നാടകത്തിൽ പാടില്ല.
സാറേ? അത് ഞങ്ങളുടെ വികാരപ്രകടനമാണ് സാറേ, അത് അത് കളയില്ലേ
സാറേ സാറേ അവരുടെ അവരുടെ വിഷയങ്ങളെല്ലാം പറയണത് അത് അത് കളഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് അത്?
സുഹൃത്തെ,
ആ നാടകം ഇല്ലാണ്ടായി പോവില്ലേ
ജനങ്ങളുടെ നിത്യ നൈമിഷിക വിഷയങ്ങൾ ഇങ്ങനെ പറയുന്നതല്ല നാടകം.
പിന്നെ എന്തുട്ടാണ് നാടകം?
നാടകം എന്ന് പറഞ്ഞാൽ കലാത്മകമാകണം.
ഇത് ഇതിനാ അത്യാവശ്യത്തിന് കലയുണ്ട്.
ഇതല്ലേ കല
ഇനി
തെരുവിൽ കാണിക്കുന്ന പേക്കൂത്തല്ല നാടകം. നാടകം നമ്മളുടെ സ്റ്റേജിൽ അവതരിപ്പിക്കുന്ന നാടകമാണ് നാടകം.
സാറേ? സാധാരണ ജനങ്ങളുടെ വിഷയങ്ങൾ അഡ്രസ് ചെയ്യുന്നു, അതാണ് നാടകം. അങ്ങനെയാണ് ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്.
അതല്ലേ കല, അതല്ലേ കല സാറേ.
സുഹൃത്തെ, ഇത് സാധാരണ ജനങ്ങളുടെ കാര്യങ്ങൾ പറയണമെങ്കിൽ നിങ്ങൾ തെരുവിൽ ഒരു മൈക്ക് വെച്ച് പറഞ്ഞോളൂ. എന്റെ നാടകത്തിൽ അത് പാടില്ല. എന്റെ നാടകത്തിൽ ഇന്ന് ഈ ഡയലോഗ് വേണ്ട വേണ്ട വേണ്ട.
ഒന്ന് വിരലടിച്ചാൽ ലക്ഷക്കണക്കായ അണികളെ ഒന്നിച്ചണി നിർത്താൻ പ്രാപ്തിയുള്ള നിരവധി രാഷ്ട്രീയ പാർട്ടികളുള്ള ഈ രാജ്യത്ത് ആ ഡയലോഗ് മാറ്റണോ? മാറ്റണോ? ഇത് മാറ്റണോ? ജനാധിപത്യത്തിന്റെ നാലാം കണ്ണെന്നറിയപ്പെടുന്ന നൂറായിരം മാധ്യമങ്ങളുള്ള ഈ രാജ്യത്ത് അത് മാറ്റണോ? മാറ്റണോ?
സുഹൃത്തെ, ഇത് അപകീർത്തിപരമാണ്. ഈ രാജ്യത്തെ
തൊഴിലില്ലായ്മ തൊഴിലില്ലായ്മ എന്നത്തെക്കാളും അതിരൂക്ഷമായിട്ടും ആ ഡയലോഗ് മാറ്റണോ?
ഈ രാജ്യത്തെ മാധ്യമങ്ങളെയും ഈ രാജ്യത്തെ പരമോന്നത കോടതിയെയും ഈ രാജ്യത്തെ നമ്മുടെ ഭരണകൂടത്തെയും അപകീർത്തിപ്പെടുത്തുകയാണ്, അവഹേളിക്കുകയാണ്.
മാറ്റണോ? മാറ്റണോ?
ഈ ഡയലോഗ് എന്റെ നാടകത്തിൽ വേണ്ട വേണ്ട വേണ്ട.
നിത്യോപയോഗ സാധനങ്ങളുടെ വില കുതിച്ചുയർന്നിട്ടും അത് മാറ്റണോ? അത് മാറ്റണോ?
അതെങ്ങനെ മാറ്റാൻ പറ്റും?
മാറ്റരുത്, മാറ്റരുത്.
കർഷക ലക്ഷങ്ങൾ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വില ലഭിക്കാതെ കടക്കണിയിലകപ്പെട്ട് ആത്മഹത്യ ചെയ്തിട്ടും അത് മാറ്റണോ? പറയൂ, മാറ്റണോ?
മിസ്റ്റർ വെള്ളത്താടി, നാടകം കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണം വേണോ ജീവിക്കാനായിട്ട്?
മാറ്റണോ?
ഈ കോൺട്രാക്റ്റിൽ ഏർപ്പെട്ടിരിക്കുന്നത് ഈ നാടകത്തിൽ അഭിനയിക്കുന്ന നിങ്ങൾ പുറത്ത് വേറൊരു ടീമിന്റെ കൂടെ പോകില്ലെന്നാണ്. പക്ഷെ നിങ്ങൾ ഇവിടെ തെരുവിൽ കളിക്കുന്നു. എന്റെ നാടകത്തിൽ ഡയലോഗ് എടുത്ത് തെരുവിൽ കളിക്കുന്നു. നിങ്ങളെ എന്റെ നാടകത്തിൽ നിന്ന് പിരിച്ചു വിട്ടിരിക്കുന്നു.
സാറേ സാറേ ഞാൻ തെരുവി കളിച്ചോളാം, എനിക്ക് ജനങ്ങളുണ്ട് കൂട്ട്.
ചേട്ടാ ഇവിടെ കളിക്കുക ചേട്ടാ.
ജനാധിപത്യത്തിന്റെ നാലാം കണ്ണെന്നറിയപ്പെടുന്ന നൂറായിരം മാധ്യമങ്ങളുള്ള ഈ രാജ്യത്ത് തൊഴിലില്ലായ്മ എന്നത്തെക്കാളും അതിരൂക്ഷമായിട്ടും നിത്യോപയോഗ സാധനങ്ങളുടെ വില കുതിച്ചുയർന്നിട്ടും രാജ്യത്തെ ജനങ്ങൾ കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ചുളുവിലക്ക് മുതലാളിമാർക്ക് വിട്ടഴിച്ചിട്ടും കർഷക ലക്ഷങ്ങൾ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വില ലഭിക്കാതെ കടക്കണിയിലകപ്പെട്ട് ആത്മഹത്യ ചെയ്തിട്ടും രാജ്യം നിശ്ചലമാകും വിധത്തിലുള്ള ഒരു പ്രക്ഷോഭം ഉയർന്നു വരില്ല എന്ന വിശ്വാസം എവിടെ നിന്ന് വന്നു? ആ ധൈര്യമാണ്, ആ വിശ്വാസമാണ് your honour ഈ നാട്ടിലെ രാഷ്ട്രീയം. ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം, വിരൽ ചൂണ്ടുന്നവരെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം. പക്ഷെ എത്ര നിശബ്ദരാക്കിയാലും ഏത് തുറുങ്കിലടച്ചാലും ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ. ഈ രാജ്യം നമ്മുടെ രാജ്യമാണ്, നമ്മുടെ
രാജ്യമാണ്.